CPIയെ ഇരുട്ടിലാക്കിക്കൊണ്ട് ജോസ് കെ മാണിക്ക് കുഴലൂതാം എന്ന് ഒരു CPIM നേതാവും വിചാരിക്കേണ്ട എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ CPIയുടെ നേതാവായിട്ടുള്ള സുനിൽകുമാർ അടക്കമുള്ളവർ. നമുക്കറിയാം, കോട്ടയം ജില്ലയിൽ വൈക്കം, അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ അടൂര്, ഇതൊക്കെ CPIയുടെ കയ്യിലിരിക്കുന്ന മണ്ഡലമാണ്. വൈക്കത്തെ MLA C ആശയാണ്. അടൂരിലെ MLA എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം ഗോപകുമാറാണ്. ഇവിടെയൊക്കെ ഈ സീറ്റുകളൊക്കെ തട്ടിയെടുക്കാൻ CPIM ശ്രമിക്കുകയാണ്. CPIയുടെ MLA-മാരുടെ എണ്ണം കുറയ്ക്കാനും വെട്ടിച്ചുരുക്കാനും കേരള കോൺഗ്രസ് എമ്മിന് കൂടുതൽ അവസരങ്ങൾ കൊടുക്കാനും വേണ്ടിയുള്ള വളരെ മോശമായ ഒരു ശ്രമം ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിനെ തുടക്കം മുതലേ തന്നെ പല നേതാക്കളും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, CPIക്ക് തകർച്ച വന്നാൽ മാത്രമേ കേരളത്തിൽ BJPക്ക് പല സീറ്റുകളും നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. CPIM അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഉദാഹരണത്തിന് ചാത്തന്നൂർ മണ്ഡലം, അവിടെ CS Jayalal അവിടെ കഴിഞ്ഞ തവണയും അതിനു മുമ്പത്തെ തവണയും B ഗോപകുമാറിനെയാണ് അവിടെ പരാജയപ്പെടുത്തിയത്. ഒന്ന് ആലോചിക്കണം, ചാത്തന്നൂർ എന്ന് പറയുന്ന BJPക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. ഇത്തരത്തിൽ BJP CPI മത്സരം നേർക്കുനേരുള്ള ചില മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ലോക്സഭയിൽ നമ്മൾ കണ്ടു തൃശ്ശൂരിൽ എങ്ങനെയാണ് CPIM CPIയെ തേച്ചൊട്ടിച്ചത് എന്നുള്ളത്. ഇതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPI നേതാക്കളെ തേച്ചൊട്ടിക്കാൻ വേണ്ടി ബോധപൂർവം CPIM നേതാക്കൾ പല രീതിയിൽ കളി കളിക്കുന്നു. ഇത് pinarayi vijayan ന്റെ നിർദ്ദേശം കൃത്യമായി അനുസരിച്ചു കൊണ്ടുള്ള നീക്കമാണ്. അമ്മായിയപ്പനും മരുമകനും എങ്ങനെയെങ്കിലും CPIയെ ഒതുക്കാൻ നോക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ ഇതൊന്നും താൻ അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിൽ ഒരു ഉളുപ്പുമില്ലാതെ കയറി ഞെളിഞ്ഞിരിക്കുകയാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ബിനോയ് വിശ്വം. ബിനോയ് വിശ്വത്തിന് ഏതെങ്കിലും രീതിയിലുള്ള നേട്ടങ്ങൾ LDFന്റെ ഭാഗമായി കിട്ടിയാൽ മതി, ബാക്കി കൂടുതൽ കാര്യങ്ങളൊന്നും ഇടപെടാൻ ചെല്ലാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാനം രാജേന്ദ്രന്റെ മകന്റെ വിഷയം വന്നപ്പോഴാണ് കാനം രാജേന്ദ്രൻ ഒന്ന് ഒതുങ്ങിയത്. അതിനു മുമ്പ് വരെ ഒരു വലിയ തിരുത്തൽ ശക്തി പോലെ വീറും വാശിയൊക്കെ കാണിച്ച് പിണറായി വിജയനെതിരെയും ഒക്കെ പ്രസ്താവന നടത്തുന്ന നേതാവായി പാർട്ടിക്കുള്ളിലെ അല്ലെങ്കിൽ മുന്നണിക്കുള്ളിലെ ഒരു തിരുത്തൽ ശക്തി എന്നൊക്കെ പറയുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മട്ടുഭാവമൊക്കെ. പക്ഷെ പിന്നീട് അദ്ദേഹം അങ്ങ് ഒതുങ്ങാൻ കാരണം മകന്റെ ചില അഴിമതി പ്രശ്നവുമായി ബന്ധപ്പെട്ട ഇൻവോൾവ്മെന്റ്, അത് പുറം ലോകം അറിഞ്ഞാൽ ആകെ നാണക്കേടായിരിക്കുമെന്ന് കാനം രാജേന്ദ്രന് നല്ലപോലെ വ്യക്തമായി. CK ചന്ദ്രപ്പനോ അതല്ലെങ്കിൽ വെളിയം ഭാർഗവനോ നയിച്ചപ്പോൾ ഉണ്ടായിരുന്ന CPIയുടെ മട്ടുഭാവമല്ല ഇപ്പോഴത്തെ രീതി. തനി ബൂർഷ്വാസി രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പല നേതാക്കളെയും അടിച്ചമർത്തുകയാണ്. യാഥാർത്ഥ്യം വിളിച്ചു പറയുന്ന KE ഇസ്മായിലിനെയും അതുപോലുള്ള പല നേതാക്കളെയും അവർ തരം താഴ്ത്തി അവരെ പാർട്ടിയിൽ നിന്നുമൊക്കെ അടിച്ചു പുറത്താക്കുന്ന രീതിയിലേക്കാണ് നയങ്ങൾ രൂപീകരിക്കുന്നത്. ഒരിക്കലും ഇനി തിരിച്ചു വരാത്ത രീതിയിലേക്ക്.
CPIയെ മുക്കി താഴ്ത്തുകയാണ്. എന്തിനു വേണ്ടിയാണ്? BJPയെ വളർത്താൻ. കോൺഗ്രസ് ആണ് തങ്ങളുടെ ശത്രു. കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ഏത് ചെകുത്താന്റെ കൂടെയും കൂടണം എന്ന് പണ്ട് EMS പറഞ്ഞതിന്റെ അതേ രീതിയിൽ തന്നെയാണ് CPIM plan ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.